നമസ്കാരം. മൂന്നാം തുടർഭരണം പാർട്ടി സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ. കാരണം LDF അധികാരത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2026-ൽ കേരളം ഭരിക്കാൻ പോകുന്നത് CPM തന്നെയാണ്, അല്ലെങ്കിൽ LDF തന്നെയാണ്. പക്ഷെ അതെന്തുകൊണ്ടാണ്? അത് CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൻ്റെയോ അല്ലെങ്കിൽ LDF എന്ന് പറയപ്പെടുന്ന മുന്നണിയുടെയോ മേന്മ കൊണ്ടോ ഗുണം കൊണ്ടോ അല്ല. പകരം UDFും കോൺഗ്രസും അത്രത്തോളം തരം താണ് പോയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ മൂന്നാം തുടർഭരണത്തിലേക്കൊന്നും LDF എത്തില്ല. ഇത് ഞാൻ പറയുമ്പോൾ പക്ഷേ മൂന്നാമതൊരു തുടർഭരണം പാർട്ടി ആഗ്രഹിക്കുമ്പോഴും പിണറായി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം പിണറായിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലൊക്കെ പഴയ തെറ്റുകളൊക്കെ ആവർത്തിക്കുന്നത് അതുകൊണ്ടാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ഉണ്ടെന്ന് വരുത്താൻ അക്ഷീണമായിട്ടുള്ള പ്രയത്നം നടത്തുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാരാണ്. അവർക്ക് വേറെ പണിയൊന്നുമില്ല. മൂന്നാം തവണയും പിണറായി സർക്കാർ വരുമെന്ന് തന്നെയാണ് ഗോവിന്ദനും നടേശനും ഗണേശനും ഒക്കെ പറയുന്നത്. പക്ഷേ സാക്ഷാൽ pinarayivijayan മാത്രം അതാഗ്രഹിക്കുന്നില്ല എന്ന നഗ്നസത്യം ഇക്കാലയളവിൽ നടന്ന സംഭവവികാസങ്ങൾ കോർത്തിണക്കി നോക്കിയാൽ ഏത് അരിഭക്ഷണം കഴിക്കുന്നവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഇതിലെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. അതായത് അന്ന് 1996-ലെ നായനാർ ഭരണം നാശ കോടാലിയാക്കുന്നതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഇതേ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് തന്നെയാണ്. അന്ന് കാണിച്ചു വെച്ച വൃത്തികേടുകൾ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. കൂടാതെ പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധം ഇങ്ങനെ തഴച്ചു വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നത് കാണാതെ പോകരുത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ചാനലുകളാണെങ്കിലും പാർട്ടിക്ക് വേണ്ടിയിട്ടൊക്കെ രാപ്പകൽ ജീവിതമർപ്പിച്ചിരുന്ന കൂലിത്തൊഴിലാളികളും ഇപ്പോൾ പണിമുടക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. CPM പലപ്പോഴും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. കൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, BJPയും RSSും വളരെ ആസൂത്രിതമായിട്ട് കേരളത്തിൽ പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. കാഫിർ പ്രയോഗത്താൽ പാർട്ടിക്കായി പടപൊരുതിയിരുന്ന ഈ മാപ്പിള സഖാക്കളുടെയൊക്കെ മൗനം അത് ശ്രദ്ധിക്കേണ്ടതാണ്. പാർട്ടി വോട്ട് ബാങ്കായിരുന്ന ജമാഅത്തെ ഇസ്ലാമിയും PDPയും ഒക്കെ മെല്ലെ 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 അകലുന്നതും ഈ അൻവറിൻ്റെ വെടിപൊട്ടിക്കലുമൊക്കെ കൂടി ആയപ്പോൾ സംഗതി വളരെ മോശാവസ്ഥയിലേക്ക് CPM എത്തുന്നു എന്നുള്ളതാണ്. ഈ തിരഞ്ഞെടുപ്പ് കാലം അടുക്കുമ്പോഴൊക്കെ പൊട്ടിക്കാൻ വേണ്ടി അൻവർ കരുതി വച്ചിരിക്കുന്ന ബോംബുകളും കൂടിയാകുമ്പോൾ എല്ലാം സമ്പൂർണ്ണമാകും എന്ന് പറയേണ്ടിയിരിക്കുന്നു. വെറുതെ എഴുതിത്തള്ളാൻ കഴിയില്ല അൻവറിനെ. ഇനി പറയാനുള്ളത് ഈ UDFിലെ, പ്രത്യേകിച്ച് കോൺഗ്രസിലെ കാര്യങ്ങളാണ്. ഈ കോൺഗ്രസിലെ വളരെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല എങ്കിലും ചില വാടക ഗുണ്ടകളായിട്ടുള്ള ചാനലുകാരും കൂലിയെഴുത്തുകാരുമൊക്കെ പടച്ചുവിടുന്ന വാർത്തകളിലൊക്കെ ഈ നേതാക്കളും അണികളുമൊക്കെ കയറി അതിനകത്ത് കയറി കൊത്തുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കോൺഗ്രസിൽ കാണാൻ കഴിയുന്നത്.
കോൺഗ്രസ് അണികളുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വീര്യം കെടുത്തുവാനുള്ള തന്ത്രങ്ങൾ ഈ ചില ചാനലുകൾ തന്നെ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും കോൺഗ്രസ് സോഷ്യൽ മീഡിയ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന ചെറുപ്പക്കാർ അക്കാര്യത്തിലൊക്കെ വളരെ ജാഗരൂകരായി അതിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ കമ്മ്യൂണിസ്റ്റ് പോരാളി ഷാജിമാർ പാർട്ടിക്ക് വേണ്ടിയിട്ട് എങ്ങനെ പണിയെടുത്തോ അതിനും മേലെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പോരാളി വാസുമാർ പാർട്ടിക്കായിട്ട് അശ്രാന്തം പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ നേതാക്കൾ ആശ്വസിക്കുന്നതും അതുകൊണ്ടാണ്. ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതിൽ അവർ കുറച്ച് മുന്നിലാണ്. 2016 ഉമ്മൻചാണ്ടിയുടെ രണ്ടാം മന്ത്രിസഭയെ ഇല്ലാതാക്കിയത് അന്ന് 16 കോടിക്ക് ഈ കോൺഗ്രസ് ക്യാമ്പയിൻ ഏറ്റെടുത്ത കമ്പനിയായിരുന്നു. ആ കമ്പനി അന്ന് അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോയതുകൊണ്ട് തുടർഭരണം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞില്ല. കുടുംബക്കാരുടെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് ഉമ്മൻചാണ്ടി പണം എണ്ണിക്കൊടുത്തപ്പോൾ ഈ രാത്രി RSSും പകൽ കമ്മ്യൂണിസ്റ്റും കളിച്ചിരുന്ന ക്യാമ്പയിൻ ലീഡർ ഇല്ലാത്ത ഹോർഡിങ്ങുകളുടെ എണ്ണം, അല്ലെങ്കിൽ അത് കാണിച്ചുകൊണ്ട് പണം എണ്ണി വാങ്ങുന്നവരുടെ ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു അന്ന്. പിന്നീട് നമുക്കറിയാം, രമേശ് ചെന്നിത്തല 2021 ആകപ്പാടെ 4 ആളുകൾ മാത്രമുള്ള കമ്പനിക്ക് ആ ക്യാമ്പയിൻ കൊടുത്തപ്പോൾ ഒരു നല്ല തിരഞ്ഞെടുപ്പ് വാചകം വരെ കണ്ടെത്തുവാൻ ഈ പാർട്ടിക്കോ ഈ സംവിധാനത്തിനോ ഈ മുന്നണിക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഉറപ്പാണ് LDFന് മുന്നിൽ ചെന്നിത്തലയുടെ ക്യാമ്പയിൻ കാര്യം, ഒപ്പം തന്നെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത ആന്റണി പുത്രനുമൊക്കെ തകർന്ന് തരിപ്പണമായി പോകുന്നത് നമ്മൾ കണ്ടതാണ് 2021. ഇനിയിപ്പോൾ കോൺഗ്രസിലെ ആകെയുള്ള പ്രശ്നമെന്ന് വെച്ചാൽ മുഖ്യമന്ത്രി ആരാകും എന്നുള്ള ചർച്ചകളാണ്. മുഖ്യമന്ത്രി ആരാകണം? ഈ KPCC president അനാരോഗ്യം മൂലം മാറി നിൽക്കുകയും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു KPCC president മുന്നിൽ നിൽക്കുകയും ചെയ്താൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിനെയാണ് ബഹുഭൂരിപക്ഷം അണികൾക്കും യുവ നേതാക്കൾക്കുമൊക്കെ താല്പര്യം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതായത് ഈ VD സതീശനോട് അല്പം താല്പര്യം കൂടുതലുണ്ട് ജനങ്ങൾക്ക്. രമേശ് ചെന്നിത്തലയ്ക്ക് ദൈവം ഒരു നല്ല അവസരം നൽകിയെങ്കിലും അദ്ദേഹത്തിന് ആ അവസരം മുതലാക്കുവാൻ സാധ്യമായില്ല എന്നുള്ളതാണ്. 5 കൊല്ലം നീ 5 കൊല്ലം ഞാൻ എന്ന തത്വത്തിൽ വിശ്വസിച്ചു പോന്ന രമേശ് ജി കൂടെ നല്ല ആളുകളെ ചേർത്ത് നിർത്തുവാൻ മടിച്ചപ്പോൾ കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് മുഖ്യമന്ത്രി കുപ്പായം തട്ടിത്തെറിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അദ്ദേഹത്തിന് ഈ അണികളുടെയൊക്കെ വിശ്വാസം വീണ്ടെടുക്കുക എന്ന് പറയപ്പെടുന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അത് നടക്കില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരിക്കലും അതിന് കഴിയില്ല. KC വേണുഗോപാലിൻ്റെ പേരും ചില ചാനലുകളും ഓൺലൈൻകാരുമൊക്കെ കുത്തിപ്പൊക്കുന്നുണ്ടെങ്കിലും KC അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുമെന്നുള്ളത് ആരും പ്രതീക്ഷിക്കുന്ന കാര്യവുമല്ല. കാരണം KCക്ക് ഇനിയുമുണ്ട് മുന്നിൽ ഒരുപാട് ദൂരം സഞ്ചരിക്കുവാൻ. ലേശം കൂടി കാത്തിരുന്നാൽ കേന്ദ്രത്തിൽ മുഖ്യ രാഷ്ട്രീയ തന്ത്രജ്ഞനാകുവാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നതിനാൽ തന്നെ KC കേവലം ഒരു മുഖ്യമന്ത്രി കസേരക്കായി ഇപ്പോഴുള്ള ഇമേജ് കളയുവാനുള്ള സാധ്യത തന്നെ തീരെ കുറവാണ് എന്ന് നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കേണ്ടി വരും.
ഇവിടുത്തെ സാധ്യതാ പട്ടികകളൊക്കെ വലുതാണ്, പട്ടികയൊക്കെ വലുതാണ്. ഏറ്റവും മുൻപന്തിയിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ തന്നെയാണ് എങ്കിലും അദ്ദേഹത്തിനെയും ചില പുഴുക്കുത്തുകൾ പിന്തുടരുന്നു എന്നാണ് അണികളുടെ ഇടയിലെ സംസാര വിഷയം എന്ന് പറയപ്പെടുന്നത്. അതായത് വി ഡി സതീശനല്ല, മറ്റൊരാൾ വരട്ടെ. അതിനാൽ അണികൾക്കോ നേതാക്കൾക്കോ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തുവാൻ സാധിക്കുന്നില്ല എന്നതാണ് നേതാക്കളുടെ ഇടയിലെ തന്നെ ആകെയുള്ളൊരു സംസാരം എന്ന് പറയപ്പെടുന്നത്. വളരെ ദൂരം പിന്നിലാണ്. ഈ ഒരൊറ്റ കാരണം തന്നെയാണ് വി ഡി സതീശനെതിരെ ചില പാർട്ടിക്കാരെങ്കിലും സംസാരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ ഈ വിഷയമൊന്നും സത്യത്തിൽ ഈ വി ഡി സതീശൻ പോലും അറിയുന്നില്ല എന്നുള്ളതാണ് നഗ്ന സത്യം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വി ഡി സതീശൻ എന്നതൊരു പച്ചയായ മനുഷ്യനാണ്. ഉമ്മൻചാണ്ടി, കരുണാകരൻ പോലെ തന്നെ ആർക്കും അടുത്തിരുന്ന് വിശേഷങ്ങൾ ചിലപ്പോൾ പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒരു നല്ല നേതാവ്. അദ്ദേഹം അത് ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും അതിൽ ഇടപെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ശരിയുമാണ്. ഇവിടെ ഉമ്മൻചാണ്ടിക്കും ഒപ്പം തന്നെ കരുണാകരനും സോണിയാഗാന്ധിക്കുമൊക്കെ അവർക്കൊക്കെ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ വി ഡി സതീശനും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ചില തൽപരകക്ഷികൾ അവരവരുടെ കാര്യങ്ങൾ സാധിക്കുമ്പോൾ ഇവിടെ ഒരു നല്ല മുഖ്യമന്ത്രിയാണ് അവർ ഈ കേരളത്തിൽ ഇല്ലാതാക്കുന്നത് എന്നുള്ളതാണ്. സ്വന്തം പാർട്ടിയിലെയും ഒപ്പം തന്നെ എതിർ പാർട്ടിയിലെയും ഒക്കെ ആളുകൾ വരെ ഇവർക്കെതിരെ ഉള്ള ആയുധ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് സ്വന്തം പാർട്ടിക്കാർ ഇങ്ങനെ പണിവെക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ മാത്രമായിരിക്കും അദ്ദേഹത്തിന് കാര്യങ്ങൾ ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയുന്ന മട്ടിലേക്ക് എത്താൻ കഴിയൂ എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ഇത് കോൺഗ്രസ്സുകാരുടെ വാദമാണ്. ഞാൻ ആദ്യം പറഞ്ഞത് മൂന്നാം തുടർഭരണത്തിലേക്ക് സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന LDFൻ്റെ കാര്യമാണ്. മൂന്നാം തുടർഭരണത്തിലേക്ക് എത്തപ്പെടുമ്പോൾ 2026-ൽ 81 വയസ്സ് പൂർത്തിയാകുന്ന പിണറായി വിജയന് വീണ്ടും ഒരു മുഖ്യമന്ത്രി കസേര നൽകുവാൻ ഈ പാർട്ടി തയ്യാറാവുമോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് മൂന്നാം തുടർഭരണത്തിൽ മുഖ്യമന്ത്രി കസേര ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തുടർഭരണം ലഭിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുന്നു. മറ്റൊന്ന്, റിയാസ് മരുമോനെ മുഖ്യമന്ത്രിയാക്കാനും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം മുഖ്യമന്ത്രി pinarayivijayan ഒന്ന് മാറിയാൽ പാർട്ടിക്കാരൊന്ന് പിടിമുറുക്കും. ഇപ്പോൾ പിണറായിയെ പേടിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്ന കുറച്ച് പാർട്ടിക്കാർ പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ഈ പാർട്ടിയെ തന്നെ വിഴുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അങ്ങനെ വന്നാൽ റിയാസ് മരുമോനെയൊക്കെ തൂക്കി ദൂരെ എറിയുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണേണ്ടി വരും. എന്തായാലും പിണറായിക്ക് തുടർഭരണം താല്പര്യമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. റിയാസ് മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ മാത്രം മൂന്നാം തുടർഭരണം, ഇല്ലെങ്കിൽ ഇവിടം UDF ഭരിച്ചോട്ടെ.